മാഷേ, സ്കൂളിട്ടിട്ടേ 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള മാഷുമാരും ടീച്ചർമാരൊക്കെ തടി സലാമത്താക്കി. നമ്മൾ കുറച്ച് ആത്മാർത്ഥത പുഴുങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കന്നെ.
അല്ലേലും മാഷേ, സ്കൂളിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത അറബി മാഷെ എനിക്കാണ്. കൊല്ലാ കൊല്ലം സ്കൂളിൽ കുട്ടികൾ കൂടി വരുന്നത് എന്റെ ആത്മാർത്ഥത കണ്ടിട്ടാണ്.
മാഷേ, നിങ്ങൾക്ക് ആത്മാർത്ഥത കൂടിയോണ്ട് ഇപ്പൊ സ്കൂള് മാത്രല്ല കേട്ടോ, പുരയിലും കൊല്ലാ കൊല്ലവും കുട്ടികൾ കൂടുന്നുണ്ട്. ഇപ്പൊ തന്നെ അഞ്ചാറെണ്ണായില്ലേ? കുറച്ച് ആത്മാർത്ഥത കുറച്ചാളിട്ടോ.
അതിപ്പോ പഠിച്ചോണ്ടിരുന്നല്ല മാഷേ, നമ്മളിപ്പോ എന്ത് ചെയ്യാനാ? രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാം നമ്മൾ, അത്ര തന്നെ.
ഹായ്, കിട്ടി കിട്ടി, കണ്ണൂരിന് കിട്ടി, കാസർഗോഡിനും കിട്ടി, വയനാടിനും മാഷേ, കോഴിക്കോടിന് മാത്രല്ല കിട്ടിയില്ലെങ്കിൽ ഒരു ഉഷാറായി.
മാഷേ, എന്താ കിട്ടിയേ? എന്ത് കിട്ടിയ നിങ്ങൾ പറയുന്നത്?
ആ കിട്ടി, കോഴിക്കോടിനും കിട്ടി. ഒരു മിനിറ്റേ മാഷേ. ആ അളിയാ, ആ നാളത്തെ പരിപാടി രാത്രി കാക്കണ്ട, പകലെന്നെ ആയിക്കോട്ടെ. ഏയ് തുണി ധാർപ്പായി വേണ്ട, തുണിപ്പന്തല് മതി. മഴയൊന്നും പെയ്യൂല നാളെ, നല്ല വെയിലായിരിക്കും നാളെ. ഓ ശരി. ആ എന്താ മാഷ് ചോദിച്ചേ?
എന്താ കിട്ടിയത് നിങ്ങൾ പറയുന്നത്? ആരോടെ മഴക്കാലത്ത് പന്തലുണ്ടെന്നൊക്കെ പറയുന്നത്? എന്താ പരിപാടി?
അത് പെങ്ങളെ മോന്റെ ബർത്ത്ഡേ ആണ്. ആദ്യത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് ശേഷം വലിയ പരിപാടിയാണ്. അളിയന് മഴ പെയ്ത് മൊത്തം കൊളാവുമോ എന്നൊരു പേടി.
മഴ പെയ്യുന്ന ഉറപ്പല്ലേ മാഷേ? മഴക്കാലല്ലേ. പുറത്തേക്ക് നോക്കി നിങ്ങൾ, പെരുമഴ.
നിങ്ങളിത് കണ്ടില്ല മാഷേ? കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കലക്ടർ അവധി പ്രഖ്യാപിച്ച പിന്നെ ഒരു തുള്ളി മഴ പെയ്യലുണ്ടോ? നമ്മളിത് എത്ര കണ്ടതാ.
അല്ലാ, നാളെ ഇപ്പൊ അവധിയല്ലേ? എന്നാല് നിങ്ങൾ പറഞ്ഞത് ശരിയാ മാഷേ. കലക്ടർ അവധി പ്രഖ്യാപിച്ച ഒരു തുള്ളി മഴ ദുനിയാവിലെവിടെയും പെയ്യൂല. എന്നാ പിന്നെ മാഷേ, ഞാനങ്ങോട്ട് പോവുകയാണ്, എനിക്ക് വയനാട്ടിലെത്താനുള്ളതാ. എന്നാ പിന്നെ ശരി കേട്ടോ. നാളെ നേരിയ വട്ടത്തിലൊരു മഴയൊക്കെ പെയ്തോട്ടായിനോട്ടോ. എന്നാ സൈനബാ, ജമ്മളിത വരുന്നു മോളെ, 2 ദിവസം ലീവാണ്.